70 വർഷത്തെ സേവന പാരമ്പര്യവുമായി പീപ്പിൾസ് റേഡിയോ സർവീസിന്റെ വിപുലീകരിച്ച വിശാലമായ ഷോറൂം വടകര എടോടി പുതിയ സ്റ്റാൻഡിൽ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം മാനേജ്മെന്റ് പാർട്ണർമാർ നിർവഹിച്ചു.
ഗോദ്രേജ്, അഹൂജ, സ്റ്റുഡിയോ മാസ്റ്റർ തുടങ്ങി കമ്പനികളുടെ ഓതറൈസ്ഡ് സെയിൽ സർവീസ് നടത്തുന്ന വടകരയിലെ ഏക സ്ഥാപനമാണ് പീപ്പിൾസ് റേഡിയോ സർവീസ്. ഗോദ്രേജ് ബ്രാൻഡിന്റെ ഹോം സേഫ്, ഓഫീസ് സേഫ്, ബാങ്കിലേക്ക് ആവശ്യമായ strong room security product, home furniture തുടങ്ങി ഐറ്റംസുകൾ, അഹൂജ, സ്റ്റുഡിയോ മാസ്റ്റർ എന്നീ കമ്പനികളുടെ പബ്ലിക് അഡ്രസ് സിസ്റ്റങ്ങളുടെ വിപുലമായ ശേഖരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 70 വർഷമായി തലശ്ശേരിയിൽ പ്രവർത്തിച്ചു വരുന്ന പീപ്പിൾസ് റേഡിയോ സർവീസിന്റെ ഏറ്റവും പുതിയ ഷോറൂമാണ് വടകരയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
അതായത് ഞങ്ങൾ തലശ്ശേരിയിൽ 1952-ലാണ് എന്റെ ഫാദർ നിത്യാനന്ദ് എന്ന് പറയുന്നവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അഹൂജ സൗണ്ട് സിസ്റ്റവും ഗോദ്രജിന്റെ ഫേർണിച്ചറും സെക്യൂരിറ്റി പ്രോഡക്ട്സ് എല്ലാം. പിന്നെ ഞങ്ങൾ ഇവിടെ വടകരയിൽ 1983 മുതൽ മെയിൻ റോഡിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അത് കുറച്ചും കൂടി വിപുലീകരിച്ചിട്ട് ഗ്രിഫീന്റെ അടുത്തുള്ള ഒരു ഷോറൂമിലാണ് ഇപ്പൊ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് അഹൂജന്റെ ഫുൾ റേഞ്ചും സ്റ്റുഡിയോ മാസ്റ്റർ കമ്പനീന്റെ ഫുൾ റേഞ്ചും പിന്നെ അതിന്റെ സർവീസും ഇവിടെയുണ്ട്. സൗണ്ട് സിസ്റ്റത്തിന്റെ എല്ലാം, നമ്മളിപ്പം ആംപ്ലിഫയേഴ്സ്, മിക്സേഴ്സ്, മൈക്രോഫോൺസ്, പിന്നെ നമ്മളെ തിയേറ്റർ സെഗ്മെന്റ്, പിന്നെ ഓഡിറ്റോറിയം സെഗ്മെന്റ്, സ്കൂൾ സെഗ്മെന്റ്, അവിടെയെല്ലാം ഞങ്ങൾ ഈ സൗണ്ട് സിസ്റ്റത്തിന്റെ റിക്വയർമെന്റ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിന്റെ സർവീസും ഞങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തന്നെ ഗോദ്രജിന്റെ സെക്യൂരിറ്റി പ്രോഡക്ട്സ് ബാങ്ക്സിലേക്ക്, ഹോം സേഫ്, അതായത് വീട്ടിലേക്ക് വേണ്ടുന്ന സേഫ്സും കൂടി ഇപ്പം ഗോദ്രജ് ഇറക്കിയിട്ടുണ്ട്. അതിന്റെ അൽമാറാസും അതിന്റെ ഫുൾ റേഞ്ച് അൽമാറാസും അതിന്റെ ഫേർണിച്ചേഴ്സും ഞങ്ങൾ 1983 മുതൽ വടകരയിൽ ചെയ്യുന്നുണ്ട്. അത് കുറച്ചും കൂടി വിപുലീകരിച്ചിട്ട് ഇവിടെ ഇപ്പം ഡിസ്പ്ലേയിലും ഉണ്ട് സാധനം.